എന്താണ് അതിൽ?
അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരനായി മാറാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണത്തിന് മറുപടി പറയേണ്ട അദ്ദേഹം തന്നെയാണ്. ഫ്ളാറ്റുകളിൽ അനധികൃതമായി വോട്ടർമാരെ ചേർത്തത്, സ്വന്തം സഹോദരൻ തന്നെ അദ്ദേഹത്തിന് ഇരട്ട വോട്ടുള്ളത്, ഒരു ക്രിമിനൽ കുറ്റമായ രണ്ട് ഐഡന്റിറ്റി കാർഡുകൾ സൂക്ഷിച്ചത്, ഇതിനൊന്നും മറുപടി പറയേണ്ട ഇലക്ഷൻ കമ്മീഷനല്ല, ശ്രീ സുരേഷ് ഗോപി. അത് പറയുമ്പോ പറയുന്നവരെയൊക്കെ വാനരന്മാരാക്കി പറയുന്ന ഒരു സംസ്കാരം അത് കേരളത്തിന് യോജിച്ചതല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ഒരു അന്തരീക്ഷത്തിന് യോജിച്ചതല്ല. ഏതായാലും ഇക്കാര്യത്തിൽ നിയമ നടപടികളുമായിട്ട് പാർട്ടി മുന്നോട്ട് പോവാണ്. എന്ത് തന്നെ സുരേഷ് ഗോപി പറഞ്ഞാലും അദ്ദേഹം ഇത് കുറ്റക്കാരനായി നിൽക്കുക. ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിട്ടല്ല അദ്ദേഹത്തിനെ കാണുന്നത്, വ്യാജ വോട്ടർമാരെ വെച്ച് ജയിച്ച ഒരു ജനപ്രതിനിധിയായിട്ടാണ് അദ്ദേഹത്തിനെ കേരള സമൂഹം ഇന്ന് നോക്കി കാണുന്നത്.
ഈ വാനരം പരാമർശത്തിലാണോ നിയമ നടപടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്?
അല്ല, അദ്ദേഹം അദ്ദേഹം സ്വീകരിച്ച ആ മറ്റേ കള്ളവോട്ട് ചേർക്കൽ ഉൾപ്പെടെയുള്ള കാര്യം അദ്ദേഹം പറയുന്ന ഈ വാനന്മാരെന്ന് പറയുന്നൊന്നും ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഏതാണ് വാനന്മാരെന്ന് ചോദിച്ചാൽ തൃശ്ശൂരത്തെ വോട്ടർമാരെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? അദ്ദേഹം വാനന്മാരെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്കൊന്നും അതിന്റെ ഒരു എഫക്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് തെരഞ്ഞെടുത്ത ജനങ്ങളെയാണ് വാനന്മാരെന്ന് പറഞ്ഞതെങ്കിൽ അത് ഭാവിയിൽ തൃശ്ശൂരുകാർ തീരുമാനിക്കും.
ഈ തൃശ്ശൂരിലെ ഉൾപ്പെടെയുള്ള ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തള്ളിയിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്നലത്തെ പത്രസമ്മേളനം ജെ പി നഡ്ഡയുടെയോ അമിത്ഷായുടെ പത്രസമ്മേളനം പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പറഞ്ഞ ഒറ്റ കാര്യത്തിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രം അതിന് പകരം ഒരു രാഷ്ട്രീയ പ്രസംഗമാണ്, ഒരു തരം താണ പ്രസംഗമാണ് അദ്ദേഹം. മാത്രമല്ല, രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയാൻ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിനെ കുറിച്ച് പറയുന്നില്ല?
Train number six
Anurag Thakur പറഞ്ഞൊക്കെ പൊളിഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ മാധ്യമങ്ങൾ തന്നെ അത് തെറ്റാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ അനുരാഗ് ഠാക്കൂറാണ് മാപ്പ് പറയുന്നത്. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യം തെറ്റാണെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ ഒട്ടും കഴിഞ്ഞിട്ടില്ല.
തൃശ്ശൂരിൽ എം പിമാർ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്
ട്രെയിൻ നമ്പർ ഒന്ന് ആറ് അഞ്ച് ആറ് അഞ്ച്
ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും പാർട്ടി കടന്നിട്ടില്ല. നിലവിലുള്ള നിയമം അനുസരിച്ച് എം പിമാർ എം എൽ എമാരായിട്ട് മത്സരിക്കുന്ന മത്സരിക്കാൻ പാടില്ല എന്നാണ് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പോൾ പതിനൊന്ന് മണിക്കൂർ അൻപത് പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരും. यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः पाँच छः पाँच
ഇങ്ങനെ ഇതിനെ ഇതിനെക്കുറിച്ചൊന്നും ഒരു തീരുമാനവും എടുക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴുണ്ടായിട്ടില്ല.
जिसके यहाँ आने का निर्धारित समय ग्यारह पचास मिनट सही समय पर चल रही जिसके यहाँ
അത് അത് പാർട്ടി തീരുമാനിക്കണം. അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഏത് വോട്ട് ജനം.